യേശു ക്രിസ്തു ഒരു സുവിശേഷ പ്രഭാഷകനായിരുന്നു അലൈഹിസ്സലാത്തു വസ്സലാം. ഒരു ഭരണാധികാരിയുടെ കീഴിൽ, ഞാനതിന് ലളിതമായി പറയാം, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഒരു സ്റ്റേറ്റിലെ ഒരു സുവിശേഷ പ്രാസംഗികനാണ് ഹാരിസ് ബിൻ സലീം എന്ന് പറയുന്ന പോലെ. ഈസാ നബിയെ ഹാരിസ് ബിൻ സലീമിലേക്ക് ആക്കി എന്നല്ലോ. ഉദാഹരണം പറഞ്ഞ എന്തിനറിയോ? സമാധാനത്തിന്റെ പ്രസംഗങ്ങൾ നടത്തുന്ന ഒരാളാണ് അദ്ദേഹം എന്ന നിലയിൽ ഉദാഹരിച്ച അതായിരുന്നു സമാധാനം, ശാന്തി, ഉപദേശം, നന്നാക്കല്. എന്നാൽ അദ്ദേഹം പറയുന്നുണ്ട്, പാപം ചെയ്തവർ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ ഈ ചുമതല ഏൽപ്പിച്ചിട്ടില്ല, എന്നെ സുവിശേഷം പറയാനേ ഏൽപ്പിച്ച്. അതാ സ്ത്രീയെ വിളിച്ചുകൊണ്ട് ഞാൻ പറയും, അത് പറയും ചെയ്തു, ബൈബിൾ പറയാണ്. പക്ഷെ ഇവിടെ ഭരണാധികാരിയുണ്ട്, അവിടെ കട്ടവരെ കൈമുറിക്കലോ വ്യഭിചരിച്ചവരെ ശിക്ഷ നടപ്പാക്കലോ എന്റെ പണിയല്ല. എന്നാ മുഹമ്മദ് നബി ആരാന്നും കൂടി നിങ്ങൾ അറിയണം. മുഹമ്മദ് നബിയെ കുറിച്ച് തോമസ് കാർലൈൻ പറഞ്ഞ അദ്ദേഹം ഭരണാധികാരിയായിരുന്നു. ഒരു നാട്ടിൽ വരുന്നു, അവിടെയുള്ള ജൂതന്മാരും ക്രിസ്ത്യാനികളും മജൂസികളും ഒക്കെയായി കരാറുണ്ടാക്കുന്നു. ഒരു രാഷ്ട്രത്തിന്റെ നായകനാകുന്നു. ആ രാഷ്ട്രത്തിന്റെ നായക പദവിയിൽ അദ്ദേഹം ഇരിക്കുന്നു. ആ നായക പദവിയിൽ ഇരിക്കുമ്പോ ആ നാട്ടിൽ സമാധാനമുണ്ടാക്കേണ്ട ചുമതല അദ്ദേഹത്തിനാണ്. ആഭ്യന്തര യുദ്ധമുണ്ടാക്കുന്നവരും കരാർ ലംഘിക്കുന്നവരും മതത്തിന്റെ പേരിൽ കൊല്ലുന്നവരെയും ഒക്കെ പിടിച്ചു കെട്ടേണ്ട ബാധ്യത ആർക്കുള്ളത്? ഒരു ഉദാഹരണം, പെട്ടെന്ന് കുറുക്കി കൊള്ളുന്ന ഉദാഹരണം, കാക്കി ട്രൗസർ ധരിച്ച് ഗുജറാത്തിന്റെ ആർ എസ് എസ് ശാഖയിൽ നരേന്ദ്രമോദി എന്ന പയ്യൻ ജീവിച്ചപ്പോ അദ്ദേഹത്തിന് അധികാരമല്ല, അധികാരമല്ല. എന്നാ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായാലോ അധികാരമുണ്ട്. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോ പാകിസ്ഥാൻ ഗുജറാത്തിനടിക്കുമ്പോ കയ്യും കെട്ടി നോക്കിന്നാലോ അപ്പൊ പറയും ആണും പെണ്ണും കെട്ട മുഖ്യമന്ത്രി. അത് പറയിപ്പിക്കലാണോ ബെറ്റർ? അല്ല അവിടെ എടുക്കേണ്ട നടപടി എടുക്കലാണോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യയോടോ ചൈന ഇന്ത്യയോടോ ഒരതിക്രമം കാണിക്കുമ്പോ കയ്യും കെട്ടി നിൽക്കുന്ന ഒരാൾ ഭരണാധികാരിയാണോ? പറ ആൺകുട്ടികളെ, പറ യുവാക്കളെ, നിങ്ങൾ പറ. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന നിലയിലല്ലാതെ സുവിശേഷ പ്രാസംഗികൻ എന്ന കാലഘട്ടം അധികാരമില്ലാത്ത കാലത്ത് അധികാരം എന്തിന്? സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി. ഈ ബർണാഡ് ഷാ, വൈരൂപ്യനായ ബർണാഡ് ഷാ, ജ്ഞാനം കൊണ്ട് സൗന്ദര്യം ജ്വലിച്ച ബർണാഡ് ഷാ, ബർണാഡ് ഷാ പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് സമാധാനം ഉണ്ടാക്കാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെ ലോകരാഷ്ട്രം ക്ഷണിക്കുകയാണെങ്കിൽ അത് മുഹമ്മദിനെ ക്ഷണിക്കണം, അദ്ദേഹം നിങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കി തരും. ആ നബിയെ കുറിച്ചാണ് യുദ്ധക്കൊതി എന്ന് പറയുന്നത്. ഇനി നമുക്ക് പരിശോധിക്കാം. ഒരു യുദ്ധത്തിൽ ലോകത്ത് എത്രയോ യുദ്ധം നടന്നിട്ടുണ്ടല്ലോ, എത്രയോ യുദ്ധം ലോകത്ത് നടന്നിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് ഗൗരവമായ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. യുദ്ധത്തിൽ പോകുമ്പോ വയ്യാലെ പോവുക, സഹാബത്തിന്റെ അനുചരന്മാരുടെ വയ്യാലെ പോവുക. അങ്ങനെ പോയിട്ട് അവരോട് പറയുന്ന കാര്യം എന്തറിയോ? അവരോട് പറയുന്ന കാര്യം ഇതാ, അള്ളാഹുവിന്റെയും റസൂലിന്റെയും മാർഗത്തിൽ അവർ കാണിച്ച വഴിയിൽ. എന്നിട്ട് പറയുന്നത് എന്തറിയോ? കുട്ടികളെ കൊല്ലരുത്, കുട്ടികളെ കൊല്ലരുത്, പിന്നെ സ്ത്രീകളെ കൊല്ലരുത്, മഠാധിപതികളെ കൊല്ലരുത്, സന്യാസി മഠങ്ങൾ നശിപ്പിക്കരുത്, ജലതടാകങ്ങൾ തകർക്കരുത്, ഉൽപ്പന്നങ്ങൾ പറിക്കപ്പെടുന്ന കൃഷിയിടങ്ങൾ നശിപ്പിക്കരുത്, ഫലങ്ങൾ നൽകുന്ന വൃക്ഷങ്ങൾ. ലോകത്തെത്ര യുദ്ധം നടന്നിട്ടുണ്ട്? രണ്ട് ലോകമായ യുദ്ധങ്ങൾ നടന്നില്ലേ? ജോസഫ് സ്റ്റാലിന്റെ കീഴിൽ റഷ്യൻ വിപ്ലവത്തിൽ, അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവത്തിൽ, ലോകയുദ്ധങ്ങളിൽ, ഹിറ്റ്ലറിന്റെ യുദ്ധങ്ങളിൽ ലക്ഷക്കണക്കിന് അറുപത് ലക്ഷ അറുപത് ലക്ഷത്തോളം ജൂതന്മാരെ ഗ്യാസ് ചേമ്പറിലിട്ട് കൊന്നപ്പോ കാരുണ്യമുണ്ടായിരുന്നു അവിടെ. ഒരു കുട്ടികൾ കൊല്ലപ്പെട്ട ഒരു കൂട്ടം കുട്ടികൾ കൊല്ലപ്പെട്ട് കണ്ടു. ചുവന്നു തുടുത്ത മുഖവുമായി പ്രവാചകൻ ചോദിച്ചു, ആരാ ഇത് ചെയ്തത്? അപ്പൊ അവര് ചോദിച്ചു, നബിയെ, അത് ബഹുദൈവ വിശ്വാസികളുടെ കുട്ടികളല്ലേ? ബഹുദൈവ വിശ്വാസികളുടെ കുട്ടികളല്ലേ? നബി പറഞ്ഞു, കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, ജനിക്കുന്ന കുട്ടികളൊക്കെ പാപികളാണെന്ന് പറയുന്ന ശൗലിന്റെ സെന്റ് പോളിന്റെ സിദ്ധാന്തവും, ജനിക്കുന്ന, അതായത് സി രവിചന്ദ്രൻ എന്ന് പറയുന്ന യുക്തിവാദിക്കൊരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടി പരിശുദ്ധനാണെന്ന് പറയുന്ന, റിച്ചാർഡ് ഡോക്കിൻസിന്റെ മകൻ പരിശുദ്ധനാണെന്ന് പറയുന്ന ഈ പ്രവാചകൻ, കുട്ടികളൊക്കെ പരിശുദ്ധരാണ്, കൊല്ലരുതേ എന്ന് ലോകത്തെ പഠിപ്പിച്ച ഈ പ്രവാചകൻ സ്ത്രീകളെ കൊല്ലപ്പെട്ട് കണ്ടപ്പോ ആരാണ് ഈ സ്ത്രീകളെ കൊന്നത്, നിങ്ങൾക്ക് ഞാൻ താക്കീത് തന്നിട്ടില്ലേ എന്ന് ചുവന്നു തുടുത്ത മുഖവുമായി കോപാകുലനായി ചോദിച്ച പ്രവാചകനിൽ കാരുണ്യമല്ലാതെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് കാരുണ്യമായിട്ടല്ലാതെ ഈ ദൂതനെ അയച്ചിട്ടില്ല. ഖുർആനിന്റെ മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനം, ഈ പ്രവാചകനെ ലോകത്തെ, വിശുദ്ധ ഖുർആനിലെ ഇരുപത്തൊന്നാം അധ്യായം നൂറ്റിയേഴാമത്തെ വചനം, ഈ പ്രവാചകനെ ലോകത്തിന് കാരുണ്യമായിട്ടല്ലാതെ അയച്ചിട്ടില്ല. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാ ഉസ്വത്തുൻ ഹസന, ഉത്തമമായ മാതൃക ഈ പ്രവാചകനിലുണ്ട്. മുപ്പത്തിമൂന്നിന്റെ ഇരുപത്തൊന്ന്. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം, ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം. അറുപത്തെട്ടാം അധ്യായം നാല്. ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, സൽസ്വഭാവത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവൻ. ഒന്നാമത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനം. അതിനു മുമ്പുള്ള ഒരു ചെറിയ ചരിത്രം രണ്ട് മിനിറ്റ് എടുത്ത് പറഞ്ഞുകൊള്ളട്ടെ. പ്രവാചക തിരുമേനിയെ ഷേബ് അബി താലിബ് മലയിൽ മൂന്ന് വർഷം ശത്രുക്കൾ ഗരാവോ ചെയ്തു. പിഞ്ചു പൈതങ്ങൾ പൈതാഹത്താൽ പൊട്ടിക്കരഞ്ഞു. ആ കരച്ചിൽ കേട്ട് ഖുറൈശികൾ പൈശാചികമായി പൊട്ടിച്ചിരിച്ചു. കാലചക്രം കറങ്ങി മദീനയുടെ ഭരണകൂടത്തിലെ ചുക്കാൻ പിടിച്ച കാലത്ത് ഈ അക്രമികൾ, ഈ പരാക്രമികൾ മൂന്ന് കൊല്ലം ഷാബ് അബി താലിബ് മലയിൽ നബിയെ ഗരാവോ ചെയ്തവർ പട്ടിണി കിടക്കുന്നു എന്നറിഞ്ഞപ്പോ അവർക്ക് വയറ് നിറയെ ഉണ്ണാനുള്ള ഭക്ഷണം അനുയായികളുടെ കയ്യിൽ കൊടുത്ത് മധുരോദാരമായി പ്രതികാരം തീർത്ത പ്രവാചകൻ.
അള്ളാഹു എന്ന് പറഞ്ഞൊരു കവിത ഉണ്ട്, വള്ളത്തോൾ നാരായണ മേനോന് അള്ളാഹു എന്ന് പറഞ്ഞ കവിത. അത് എഴുതിയത് എപ്പോഴറിയോ? നബിയുടെ കഴുത്തിലേക്ക് വാൾത്തലപ്പ് കുത്തിവെച്ച് നിന്നെ ആര് രക്ഷിക്കും എന്ന ചോദ്യത്തിന് അല്ലാ, മമ്പർന്നങ്ങളല്ല, സി എം മടവൂർ എന്നല്ല, യേശു എന്നല്ല, ജിബ്രീൽ എന്നല്ല, അല്ലാ, അല്ല രക്ഷിക്കും. വാള് താഴെ വീണു. വാള് തിരിച്ചെടുത്ത് കണ്ടത്തിൽ കുത്തി ചോദിച്ചു, നിന്നെ ആര്? മുഹമ്മദേ, നീ എന്നെ വിടാതല്ലാതെ എനിക്ക് രക്ഷയില്ല. ഈ സന്ദർഭത്തെ പുരസ്കരിച്ചാണ് അള്ളാഹു എന്ന കവിത എഴുതിയത്. യമാമക്കാരുടെ രാജാവ് സുമാമ നബിയെ കൊല്ലാൻ വന്നു. മദീനത്തെ തൂണിൽ സാബത്ത് അറിയാതെ പിടിച്ചു കെട്ടി. നബി അവരുടെ ചെവിയിൽ ചോദിച്ചു, ആരായത് എന്നറിയുമോ? യമാമക്കാരുടെ രാജാവ് എന്നെ കൊല്ലാൻ വന്നതാ, ഒരു പ്രതികാരവും നിങ്ങൾ ചെയ്യരുത്, മാന്യമായി പെരുമാറണം. നബിയെ കൊല്ലാൻ വന്ന രാജാവിനെ അഞ്ചു ദിവസം നബി റൊട്ടിയും, നബി ഭാര്യമാരോട് പറഞ്ഞു ചപ്പാത്തി ചുടണം, ഒരു അതിഥിയുണ്ട്, ഒരു രാജാവുണ്ട്, അയാളെ മാനിക്കണം. അഞ്ചു ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തോട് മൂന്നാം നാളിൽ ചോദിക്കുന്നുണ്ട്, ഇസ്ലാം ആവണുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. അഞ്ചാം നാൾ വിട്ടയച്ചു. തടാകത്ത് പോയി കുളിച്ച് അദ്ദേഹം വന്നു. നബിയുടെ ഷഹാദത്ത് കലിമേറ്റ് ചൊല്ലി ഇസ്ലാമായി. അന്ന് യമാമക്കാരുടെ രാജാവ് സുമാമ പറയുന്നൊരു വാക്കുണ്ട്, കേട്ടോളൂ നിങ്ങൾ യുക്തിവാദികളെ, നിങ്ങൾ കേട്ടോളൂ. അദ്ദേഹം പറയും, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വെറുപ്പുള്ള മുഖം ഞാൻ ഈ മദീനയിലേക്ക് വരുമ്പോ അങ്ങും നിന്റെ മുഖമായിരുന്നു. ഇന്ന് ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുഖം അങ്ങയുടേതാണ്. ലോകത്ത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് ഏറ്റവും വെറുപ്പ് ഇസ്ലാമിനോടായിരുന്നു. ഇന്ന് ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇസ്ലാമിനോടാണ്. ലോകത്ത് എനിക്ക് ഏതെങ്കിലും ഒരു പട്ടണത്തോട് വെറുപ്പുണ്ടെങ്കിൽ അത് അങ്ങയുടെ പട്ടണമായ മദീനയോടാണ്. ഇന്ന് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം ഈ മദീനയോടാണ്. എന്തുകൊണ്ട്? സംസ്കാര സമ്പന്നതയുടെ പർദീസയിലേക്ക് ലോകത്തെ കൈപിടിച്ചുയർത്തിയ ആളാ. സുബൈ നമസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞു നിന്ന് പ്രവാചകൻ ചോദിച്ചൊരു ചോദ്യം, ജാഹ്ലിയത്തിന്റെ കഥ പറയാനുണ്ടോ? അപ്പൊ ഒരാൾ പറഞ്ഞു, ഞാൻ എന്റെ പൊന്നുമോളെ ജീവനോടെ കുഴിച്ചു മൂടി എന്റെ ജാഹ്ലിയത്തിൽ. വൈദൽ മൗഊദത്ത് സുയിലത് ബിഅയ്യി ദംബിൻ ഖുതിലത്, എൺപത്തൊന്ന് എട്ട് ഒമ്പത് വചനം. ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട വൈദാ ബുശ്റാഹദുഹും ബിൽ ഉൻസ, ഒരു പെണ്ണിനെ ജീവനോടെ കുഴിച്ചു മൂടിയ കാലത്തിൽ നിന്ന് മൂന്ന് പെൺകുട്ടി ഉണ്ടാവുകയും അവരെ സംരക്ഷിക്കുകയും അവർക്ക് വിജ്ഞാനം പകരുകയും സുരക്ഷിത കരങ്ങളിൽ അവരെ ഏൽപ്പിക്കുകയും ചെയ്താൽ സ്വർഗമുണ്ട് എന്ന് പഠിപ്പിക്കുക വഴി പെണ്ണിന്റെ സ്ഥാനമുയർത്തി. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദിൻ വബിമാ അൻഫഖൂ. ആധുനിക ജർമ്മനി പഠിച്ചോ? അവിടെ സ്ത്രീകൾ ക്രിസ്ത്യാനികൾ പ്രസവിക്കുന്നത് കുറവാ. എന്താ കാരണം? പെണ്ണിനാണ് ചുമതല. സമ്പത്ത് അവൾ ചെലവഴിക്കണം, ഗർഭകാലഘട്ടത്തെ ചെലവ് അവൾ വഹിക്കണം, പ്രസവകാലഘട്ടത്തെ ചെലവ് അവൾ വഹിക്കണം, മുലകുടിയുടെ ചെലവ് അവൾ വഹിക്കണം. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ ഗർഭം ധരിക്കുന്നില്ല ജർമ്മനിയിൽ. കാരണം സ്ത്രീക്കാണ് ആ ചുമതല. ഇസ്ലാം അത് പുരുഷന്റെ മേലെ സംരക്ഷിച്ചു. അവൾ ഏതായിരുന്നാലും ഗർഭം ധരിക്കുന്നുണ്ടല്ലോ, പ്രസവിക്കുന്നുണ്ടല്ലോ, അവളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന്. പറ സഹോദരിമാരെ, ഇസ്ലാം നബി ആരുടെ കൂടെയായിരുന്നു? ഹജ്ജത്തുൽ വിദാഇലെ വിടവാങ്ങൽ പ്രസംഗത്തിൽ സ്ത്രീകളുടെ കാര്യം ശ്രദ്ധിക്കണം. അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നവരാവർ, അവരെ മുഖത്തടിക്കരുത്, അവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം, അവർക്ക് നിങ്ങൾ പാർപ്പിടം ഒരുക്കണം, അവർക്ക് നിങ്ങൾ സുരക്ഷിതത്വം ഒരുക്കണം, അവർക്ക് നിങ്ങൾ തിന്നാൻ കൊടുക്കണം എന്ന് പഠിപ്പിക്കുക വഴി സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള അധ്യായം പഠിപ്പിച്ചു പ്രവാചകൻ. പ്രാവിനെ പിടിച്ചു കൊണ്ടുവന്നവർ നബിയെ സന്തോഷിപ്പിക്കാൻ കൊണ്ടുവന്നത് കൊണ്ടുപോയി കൊടുക്കൂ, തള്ളപ്പക്ഷി കുഞ്ഞിനെ കണ്ട് സന്തോഷിക്കുക, അതാണ് ഏറ്റവും വലിയ ഖൈർ എന്ന് പഠിപ്പിച്ചു. നായിക്ക് പേരിൽ സ്വർഗ്ഗം പഠിപ്പിച്ചു. വാഹനം പിന്നിൽ കെട്ടി പഠിക്കാൻ അവൻ പഠിപ്പിച്ചിട്ടില്ല. രവീന്ദ്ര, നീ ഇസ്ലാമിനെ പറ്റി പഠിച്ചിട്ടില്ല. പൂച്ചയെ കെട്ടിയിട്ടതിന്റെ പേരിൽ ഒരു സ്ത്രീക്ക് എന്തുണ്ടെന്നാ പറയുന്നത്? നരകമുണ്ടെന്നാ പറയുന്നത്. നിന്റെ കിണറിലെ വെള്ളം അയൽവാസിക്ക് നിഷേധിച്ചാൽ ദൈവം നിന്നോട് മിണ്ടൂല എന്നാ പറയുന്നത്. തൊഴിലാളിയുമായി കരാറുണ്ടാക്കാൻ പറഞ്ഞു. ഓവർ ടൈം ജോലി ചെയ്താൽ കൂലി കൂട്ടിക്കൊള്ളണമെന്ന് പറഞ്ഞു. വേർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കണം പറഞ്ഞു. നിന്റെ കീഴിൽ സ്ഥിരം ജോലി ചെയ്യുകയാണെങ്കിൽ നീ ധരിച്ച പോലെ വസ്ത്രം ധരിപ്പിക്കണം പറഞ്ഞു. നിന്റെ ടേബിളിലിരുത്തി ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. പറ്റുമെങ്കിൽ നിന്റെ കൈ കൊണ്ട് ഒരു ഉരുള കൊടുക്കണമെന്ന് പറഞ്ഞു. ലോകത്തേത് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് ഇത്? വഴിയിൽ നിന്ന് മാർഗതടസ്സം നീക്കാൻ പഠിപ്പിച്ചു. മനുഷ്യരുള്ള ബാധ്യതകളെ പഠിപ്പിച്ചു. അനവക്കാഫിൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാ, ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കുന്നു പറഞ്ഞു. ജാഫർ ഇബ്നു അബീ ത്വാലിബിന്റെ വീട്ടിൽ യുദ്ധാനന്തരം കടന്നു എന്ന് അവിടുത്തെ മക്കളുടെ ശിരസിലൂടെ തടവി അവരുടെ നെറ്റിത്തടത്തിലേക്ക് പ്രവാചകന്റെ കണ്ണുനീർ വീണു. മൂന്നാം നാളും ആ വീട് സന്ദർശിച്ചു. ആ മക്കളെ തല മുടിവെട്ടാൻ വേണ്ടി ബാർബറെ ഏൽപ്പിച്ചു. ആ മക്കളുടെ കാര്യത്തിൽ സുരക്ഷിതത്വമുണ്ടാക്കി. തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പ്രാണപ്രേയസികളുടെ കൂടെ പതിനാല് അനാഥ മക്കളുണ്ടായിരുന്നു അവരുടെ പൂർവിക ഭർത്താക്കന്മാരിൽ. ആ പതിനാല് അനാഥ മക്കളെയും തന്റെ മക്കളെ പോലെ പോറ്റി ലോകഗുരു. തന്റെ മകൻ മരിച്ച് അന്ന് സൂര്യഗ്രഹണമുണ്ടായപ്പോ അന്ധവിശ്വാസം ഒളിച്ചു കടത്താൻ ശ്രമിച്ചവരോട് യാ അയ്യുഹന്നാസ് ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ലാ, സൂര്യനും ചന്ദ്രനും അള്ളാന്റെ ദൃഷ്ടാന്തമാണ്. ഒരു നബി മകൻ മരിച്ചത് കൊണ്ട് ഒന്നും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ആത്മീയ തട്ടിപ്പിന്റെ ആ വേരുകൾ പ്രവാചക തിരുമേനി അടച്ചു കളഞ്ഞു. കല്യാണ വീട്ടിലേക്ക് കയറി ചെന്നു. അഫീന നബിയുൻ യഅലമു മാ ഫീ എന്ന് പാട്ടുപാടിയപ്പോ നാളെയുടെ കാര്യം അറിയുന്ന ആള് ഞാനല്ല എന്ന് തിരുത്തി കൊടുത്ത പ്രവാചകൻ. ഇന്നത്തെ പൗരോഹിത്യത്തിന് കനത്ത പ്രഹരമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചത്. നരകത്ത് പോകുന്ന ആളുകളെ പറ്റി വിശദീകരിച്ചപ്പോ ആയിഷ അന്നാറു ഹക്കുൻ യാ ആയിഷ അൽ ജന്നത്തു ഹക്കുൻ യാ ആയിഷ. ആയിഷ, നരകത്തിൽ പോകുന്ന ഒരു കൂട്ടർ ദൈവത്തിൽ വിശ്വസിക്കാത്തവരാണ്. രണ്ടാമത്തെ കൂട്ടർ ത്വാമുൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാത്തവരാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദലികല്ലദീ യദ്ഉൽ യതീം. അനാഥയെ അനാഥയെ ആട്ടിക്കളയുന്നവർ, പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാത്തവന് മതനിഷേധി എന്ന്, അയൽവാസിക്ക് വേണ്ട തൂമ്പ കൊടുക്കാത്തവൻ മതനിഷേധി എന്ന് പഠിപ്പിച്ച മാനവികതയുടെ കാവലാൾ അതായിരുന്നു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നബിയിൽ നിന്നാണ് സഹാബത്ത് പാഠം ഉൾക്കൊണ്ടത്. ക്രിസ്ത്യാനിയുടെ വീട് പൊളിച്ച് പള്ളി വികസിപ്പിച്ചപ്പോ അറിഞ്ഞ ഖലീഫ ഉമർ ആ പള്ളിയുടെ ഭാഗം പൊളിച്ച് ക്രിസ്ത്യാനിക്ക് വീട് വെച്ചു കൊടുത്തതും ആ നബി പഠിപ്പിച്ച അധ്യാപനം അനുസരിച്ചാണ്. അബ്ദുല്ലാഹിബ്നു മുബാറക് എന്ന താബികളുടെ പ്രഗത്ഭനായ പണ്ഡിതൻ പെരുന്നാൾ ദിവസം രണ്ടു കൂട്ടം ഡ്രസ്സ് വാങ്ങി അയൽവാസിയായ ജൂതന് കൊടുത്തതും ഈ നബി പഠിപ്പിച്ച തത്വശാസ്ത്രം അനുസരിച്ചാണ്. അയൽവാസിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മുസ്ലിമിന്റെ വീട്ടിലെ മരം അയൽവാസിക്ക് ശല്യമാണെങ്കിൽ അത് മുറിച്ചു കൊടുത്താൽ സ്വർഗമുണ്ട് എന്ന് പഠിപ്പിച്ചതും ആ വിശ്വാചാര്യനാണ്. ഒരാളുടെ അഭിമാനത്തിനും ക്ഷതമേൽപ്പിക്കരുതെന്നും ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമത്തി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. പരിശുദ്ധ കഅബയുടെ പരിപാവനത്വം, ദുൽഹജ്ജിന്റെ പരിപാവനത്വം, ദുൽഹജ്ജ് ഒമ്പതിന്റെ പരിപാവനത്വം, ഇതിനേക്കാൾ പരിപാവനമാണ്, ശ്രേഷ്ഠമാണ് നിങ്ങളുടെ രക്തവും അഭിമാനവും നിങ്ങളുടെ സമ്പത്തും എന്ന് ലോകത്തെ പഠിപ്പിച്ചു. അകാരണമായൊരു മനുഷ്യനെ കൊന്നാൽ ഫകഅന്നമാ ഖത്തലന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യനെയും കൊന്ന കൊലയാളിയാണ് എന്ന് അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടിലൂടെ പഠിപ്പിച്ചു. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന. മാതാപിതാക്കളോട് ചേ എന്ന് പഠിപ്പിക്കരുത് എന്ന് രണ്ടാം അധ്യായം എൺപത്തിരണ്ടിലും നാലാം അധ്യായം മുപ്പത്തിയാറിലും ആറാം അധ്യായം നൂറ്റി അറുപത്തൊന്നിലും മുപ്പത്തി സോറി വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ആറാം അധ്യായത്തിന്റെ പതിനഞ്ചിലും മുപ്പത്തൊന്നാം അധ്യായത്തിന്റെ പതിനഞ്ചിലും മാതൃത്വത്തിന്റെ മഹത്വം പഠിപ്പിച്ചു. റിലല്ലാഹ് ഫീ റിലൽ വാലിദൈൻ വസഖ്തുല്ലാഹി ഫീ സഖ്തിൽ വാലിദൈൻ. മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപമെന്നും മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി എന്നും ലോകത്തെ പഠിപ്പിച്ചു. ഇങ്ങനെ ജീവിതത്തിന്റെ സകലമാന മണ്ഡലങ്ങളിലേക്കും വെളിച്ചം വീശിയ വിശ്വാചാര്യൻ, ലോകം വാഴ്ത്തിയ വിശ്വാചാര്യൻ, ലോകം പുകഴ്ത്തിയ വിശ്വാചാര്യൻ, പടച്ചവൻ നമുക്ക് തെരഞ്ഞെടുത്ത പ്രവാചകൻ. അവസാനിപ്പിക്കുമ്പോൾ ഗൗരവപ്പെട്ട ഒരു താക്കീതോടെ ഞാൻ എൻ്റെ വിഷയം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യുക്തിവാദികളോട്, നിരീശ്വരവാദികളോട്, കാസാക്കുട്ടന്മാരോട്, അനിലയ്യപ്പന്മാരോട്, സെബാസ്റ്റ്യൻ പുന്നക്കലിനോട് ജീവിതം തൊലച്ചു കളയരുത്. ഏതൊരു മുഹമ്മദ് നബിയെ ഏതൊരു ദൈവമാണോ തെരഞ്ഞെടുത്തത്, ഏതൊരു യേശു ക്രിസ്തുവാണോ ആ നബിയെ വാഴ്ത്തിയത്, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരില്ല. ആ കാര്യസ്ഥൻ വന്നാൽ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. സത്യത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും സമ്പൂർണമായി നിങ്ങളെ പഠിപ്പിക്കും. അങ്ങനെയൊരു പ്രവാചകനാണ് മുഹമ്മദ് നബി. നിഷേധിച്ച് തള്ളി അദ്ദേഹത്തെ ചീത്ത പറഞ്ഞ് അദ്ദേഹത്തെ മോശക്കാരനെ അവതരിപ്പിച്ചാൽ നശിക്കുന്നത് നിങ്ങളാണ്, തകരുന്നത് നിങ്ങളാണ്. നിങ്ങൾ വിരൽക്കടിക്കേണ്ടി വരും. അന്ന് നിങ്ങൾ പറയും, യാ വൈലത്താ ലൈതനി. അവ എത്ര വലിയ നിഷേധിയും പറയും, ഞങ്ങൾ ഇന്നാലെന്ന കൂട്ടുകാരനെ പിൻപറ്റി ആ റസൂലിനെ പിന്തുടർന്നില്ല എന്ന് നിങ്ങൾ വിലപിക്കുന്ന ഒരു ലോകം വരും. യുക്തിവാദികളോട്, നിരീശ്വരവാദികളോട് ഇതുപോലെയുള്ള ചിന്തകൾ ഞങ്ങൾക്ക് പറയാനുള്ളതാണ്. മുസ്ലിം പെൺകുട്ടികളോട് നിങ്ങൾ ആ പ്രവാചകനെ പറ്റി പഠിച്ചിട്ടില്ല, നിങ്ങൾ പഠിക്കാൻ സന്നദ്ധരാകണം.